ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഈ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷനുണ്ട്. പല ആൾക്കാർക്കും വാഹനം ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും വണ്ടി ഞാൻ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് കറക്റ്റാണോ ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു ബോധ്യം പോലും പല ആൾക്കാർക്കും ഇല്ല. ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് സ്റ്റഡിയാക്കാനായിട്ട് അറിയത്തില്ല. ഇങ്ങനെ വണ്ടി റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി പോകുന്ന ഒരു പ്രശ്നം പല ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വരുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. ഒപ്പം തന്നെ ഈ കാരണം മനസ്സിലാക്കിയിട്ട് അതിന് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഈ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് എടുക്കാനായിട്ടുള്ള ഒരു പരിഹാരമുണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോളിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റിയിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ഏത് വേഗതയിലും നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. പല ആൾക്കാർക്കും വണ്ടിയുടെ വേഗത കൂടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളെ ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രിക്കുകൾ ഉപകാരപ്പെട്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും എഴുതിയിടണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടുന്ന് വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത്, അതായത് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്ത് വേഗത കൂട്ടാൻ പാടില്ല, ആക്സിലറേഷൻ അമിതമായിട്ട് കുറയ്ക്കാനും പാടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഒപ്പം തന്നെ കറക്റ്റായിട്ട് വണ്ടിക്ക് വേഗത കൂടുമ്പോൾ നമ്മൾ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ടും കഴിയണം. ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യാതിരുന്നാൽ വണ്ടി ഒരു സൈഡിലേക്ക് പോകും. സ്റ്റിയറിംഗ് നമുക്ക് കറക്റ്റായിട്ട് തിരിക്കാനും പറ്റത്തില്ല. കാരണം വണ്ടിക്ക് വേഗത കൂടുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. ഈ ഒരു പ്രശ്നം വരും. അപ്പോൾ അതിന് നിങ്ങൾ ഗിയർ മാറ്റുന്ന സമയത്തും കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ ബാലൻസ് ചെയ്ത് വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്ത് ഗിയർ മാറ്റാൻ പഠിക്കണം. അപ്പോൾ ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ഓടിക്കുന്ന സമയത്ത് പരമാവധി നിങ്ങളൊരു 40 കിലോമീറ്റർ വേഗത പരമാവധി എടുത്ത് ഓടിക്കുക. മനസ്സിലായ? ഒരു ഫോർത്ത് ഗിയർ വരെ നിങ്ങൾ വരുന്ന സമയത്ത് പരമാവധി ഒരു 40 കിലോമീറ്റർ വേഗതയ്ക്ക് അപ്പുറം പോകാൻ പാടില്ല. മാക്സിമം ഒരു 35-നൊക്കെ ഇടയ്ക്ക് നിങ്ങൾ ബാലൻസ് ചെയ്ത് ഓടിക്കണം. അപ്പോൾ നമുക്ക് സ്പീഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഒപ്പം തന്നെ എല്ലാ ഗിയറും ഇട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാനത് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഇവിടെ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് നോക്കുക. ഞാനിപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. വണ്ടി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ചെയ്ത് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അതായത് ഒരു വട്ടം ഇങ്ങോട്ടൊന്ന് തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരികയാണ്. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ ഞാൻ ഇങ്ങോട്ട് കൊടുത്ത് പതിയെ ഇങ്ങോട്ട് വണ്ടി എടുത്തു, ആക്സിലറേഷൻ പതിയെ അയച്ചു. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി. അല്ലാതെ വണ്ടി എടുക്കുന്ന സമയത്ത് ഒറ്റ കൊടുപ്പ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ആക്സിലറേഷൻ കൊടുത്തൊന്ന് എടുത്ത് ആക്സിലറേഷൻ പതുക്കെ അയക്കും. അപ്പം നമ്മുടെ വണ്ടിയുടെ സ്പീഡ് എന്ത് ചെയ്യും, ഒരുപാട് കൂടത്തില്ല. എന്നിട്ട് അതനുസരിച്ച് എനിക്ക് സ്റ്റിയറിങ്ങിനെ സ്റ്റഡി ആക്കാനായിട്ട് കഴിയും. ഇനി ഇൻ കേസ് നിങ്ങൾ അറിയാതെ ആക്സിലറേഷൻ അങ്ങ് കൊടുത്തുപോയി, ഇതുപോലെ അങ്ങ് കൊടുത്തുപോയി, അപ്പോൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആക്സിലറേഷൻ കുറച്ച് ബ്രേക്കിലേക്ക് വരണം. അപ്പോൾ ഇങ്ങനെ ആക്സിലറേഷൻ അമിതമായിട്ട് നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റും. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ആക്സിലറേഷൻ ഒന്ന് കൊടുത്ത് എടുത്താലുടൻ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയറിൽ ഞാനിങ്ങനെ വണ്ടി എടുത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരികയാണ്. ഇനി വണ്ടി ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തി, അത്യാവശ്യം വണ്ടി റോഡിൽ സ്റ്റഡി ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. എന്നിട്ട് ക്ലച്ച് പിടിച്ചതേ സെക്കൻഡ് ഇട്ടു, ക്ലച്ചിൽ നിന്ന് കാലയച്ചു, വീണ്ടും നമുക്ക് ബ്രേക്കിലേക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ നിങ്ങൾ കയറി അനാവശ്യമായിട്ട് ആക്സിലറേഷൻ കൊടുത്ത വണ്ടിക്ക് സ്പീഡ് കൂടും. സ്പീഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിനെ സ്റ്റഡി ആക്കാനായിട്ട് കഴിയത്തില്ല. അപ്പം ആദ്യം നിങ്ങൾ ഓരോ റോഡിൽ ബ്രേക്കിൽ വരേണ്ട ടൈമിങ്ങിൽ ബ്രേക്കിലും ആക്സിലറേഷൻ വരേണ്ട ടൈമിങ്ങിൽ ആക്സിലറേഷനിലേക്ക് വരാൻ പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ഓടിക്കുകയാണ്. ഓടിക്കുന്ന സമയത്ത് ഒരു 20 കിലോമീറ്റർ വേഗതയുള്ളൂ. നിങ്ങൾ ഈ വേഗതയിൽ ഇങ്ങനെ ഓടിക്കാൻ പഠിക്കണം. അതായത് ലെഫ്റ്റ് സൈഡ് ഈ ഒരു പൊസിഷൻ വെച്ചിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, ചെറിയൊരു കയറ്റം വന്നപ്പോൾ ഞാനിതേ ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്തു. എന്നിട്ട് ഇത് ഇവിടെ ഒരു വളവ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പതിയെ ആക്സിലറേഷൻ അയച്ചിട്ട് ഇതേ സ്റ്റിയറിംഗ് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? എന്നിട്ട് വീണ്ടും പതിയെ വണ്ടി ഇടതായതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് കൺട്രോളാണ് ഇവിടെ ലഭിക്കുന്നത്. കാരണം നമ്മളൊരു 20 കിലോമീറ്റർ വേഗതയെ പോകുന്നുള്ളൂ. ഇനി വീണ്ടും ഞാൻ വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് നൽകുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ചെറിയൊരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തു. ഏകദേശം ഒരു 30 കിലോമീറ്ററിനോട് അടുത്ത് വേഗത വന്നു, ക്ലച്ച് പിടിച്ച് ഞാൻ തേർഡ് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ നോക്കുക, വീണ്ടും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുകയാണ്. അപ്പോൾ അമിതമായിട്ടുള്ള ഒരു വേഗത കൂടാത്തത് കൊണ്ട് തന്നെ എനിക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം വണ്ടിക്ക് സ്പീഡ് കൂടി, കൂടുന്ന സമയത്ത് ബ്രേക്കേ വരുന്ന വണ്ടിയെ സ്ലോ ചെയ്യണം. സ്ലോ ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സ്പീഡിൽ തിരിക്കണ്ട. വേഗത കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്പീഡിൽ തിരിക്കേണ്ടി വരും. ഇതുണ്ടോ, വേഗത കൂടി. ഇപ്പം ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു. നിങ്ങളുടെ ആക്സിലറേഷൻ്റെ കൺട്രോൾ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഈ തിരിവുകളെല്ലാം വേഗത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് തെറ്റിപ്പോയി. ഇപ്പം ഇങ്ങനെ വരുവാണ്, ഇവിടെ ഒരു ഇറക്കം വളവാണ്. ഇതുണ്ടോ, ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് ഞാനിവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? അപ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ പരമാവധി സ്ലോ ചെയ്ത് ആക്സിലറേഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. അതായത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും വണ്ടി ഇങ്ങനെ റോഡിൽ വളഞ്ഞ് തിരിഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വരുന്നു, അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ വണ്ടി ഇത് ഇവിടെ നിർത്താണ്. ഇത് ഇവിടെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഞാനിവിടെ വണ്ടി നിർത്തി. ഇവിടെ നിർത്തിയിട്ട് ഞാൻ വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, എടുക്കുന്ന സമയത്ത് ദേ ഞാൻ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് അങ്ങ് സ്റ്റിയറിംഗ് പിടിച്ചു. ചില ആൾക്കാർ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് അങ്ങ് എടുക്കും. അപ്പോൾ ഈ വണ്ടി ഇത് ഈ സൈഡിലേക്ക് പോകും. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് തിരിക്കും. അപ്പോൾ ഈ വണ്ടി ഈ സൈഡിലേക്ക് പോകും. വീണ്ടും ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇങ്ങോട്ട് പോകും. ഇത് ഇത് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടെ ആക്സിലറേഷൻ്റെ അനാവശ്യമായിട്ടുള്ള കൺട്രോളിംഗ് ആണ്. അപ്പം നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി നേരെ ആക്കിയിട്ട് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് വണ്ടി ഇങ്ങോട്ട് പോയെന്ന് വെച്ചു, ആക്സിലറേഷൻ കൊടുക്കരുത്. ദേ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി ഇങ്ങനെ വരിക, ആക്സിലറേഷൻ കൊടുക്കാതെ വണ്ടി ഇങ്ങനെ നേരെയാക്കുക. ഇതുകൊണ്ട് വണ്ടി നേരെ ആയതിന് ശേഷം ആക്സിലറേഷൻ കൊടുക്കുക. മനസ്സിലായോ? വീണ്ടും നിങ്ങളുടെ വണ്ടി കൺട്രോൾ വിട്ടെന്ന് പോകുന്നുണ്ടെന്ന് തോന്നിയാൽ ആക്സിലറേഷൻ അയക്കുക, എന്നിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടിയെ നേരെയാക്കുക. മനസ്സിലായോ? അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പരമാവധി വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട അടുത്തൊരു ട്രിക്കും കൂടെ പഠിപ്പിച്ചു തരാം. അതായത് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത് കൈ പിടിക്കണം ഇങ്ങനെ. എന്നിട്ട് കൈ ഒരിടത്ത് തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കാതെ എടുത്തെടുത്ത് തിരിച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകാനായിട്ടുള്ള ഒരു വഴിയാണ് പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ദേ റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് ഇങ്ങനെ വണ്ടി എടുത്തു. എന്നിട്ട് വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കി വണ്ടി നേരെയാക്കി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു. എന്നിട്ട് ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തു, ഇതുപോലെ കണ്ടോ, ഇതുപോലെ കൈ ബാലൻസ് ചെയ്തിട്ട് സെക്കൻഡ് ഗിയർ ഇട്ടു, ക്ലച്ചേ നയിച്ചു. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതുപോലെ ബാലൻസ് ചെയ്യുന്നു. ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഇതുപോലെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. എന്നിട്ട് ലെഫ്റ്റ് ആണോ വണ്ടി പോകുന്നതെന്ന് അറിയാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് കോർണറിലേക്ക് നോക്കണം. ഇതുപോലെ ലെഫ്റ്റ് കോർണറിലേക്ക് ജസ്റ്റ് നോക്കുക, നോക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുക. എന്നിട്ട് ഈ എൻഡിലൊക്കെ ചേർക്കാൻ നോക്കണം. ഇപ്പോൾ നിങ്ങൾ ഈ റോഡിൻ്റെ എൻഡ് ചേർക്കുക. ചേർക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുഴിയിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ എൻഡ് ചേർന്ന് വരികയാണ്. എൻഡ് ചേർന്ന് വരുന്ന സമയത്തുണ്ട് ഇതുപോലെ വരും. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് ആ കട്ടിങ്ങിലൂടെ എൻ്റെ വണ്ടി പോകുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇത് പരീക്ഷിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഏകദേശം ആ കട്ടിങ്ങിൽ ചേർന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ടയർ പോകുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി അതിന് മറ്റൊരു മാർഗ്ഗമുണ്ട്. നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മെയിൻ റോഡുകളിലൊക്കെ സൈഡിൽ റിഫ്ലക്ടറുകൾ വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ സൈഡിൽ വൈറ്റ് ലൈനിനോട് ചേർന്ന് തന്നെയായിരിക്കും റിഫ്ലക്ടറുകൾ സൈഡിലുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ വൈറ്റ് ലൈനും റിഫ്ലക്ടറിലേക്കും കൂടെ ചേർത്ത് നിങ്ങൾ ഓടിക്കാൻ നോക്കണം ഇതുപോലെ വെച്ചിട്ട്. എന്നിട്ട് റിഫ്ലക്ടറെ വണ്ടി കയറുന്നുണ്ടോ നോക്കണം. വണ്ടിയുടെ ലെഫ്റ്റ് ടയർ കയറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്, അല്ലെങ്കിൽ ഏകദേശം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഓടിക്കാം. ഒരു കാരണവശാലും ഇവിടെ ഒരിടത്ത് തന്നെ പിടിച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തിട്ട് എടുത്തെടുത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തുടക്കത്തിലൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല രീതിയിൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.